പ്രിയ സ്നേഹം നിറഞ്ഞ ഭാരവാഹികളെ, SMCA ഭാരവാഹികളെ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ബാലദീപ്തി അംഗങ്ങളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഒരു വാക്യമുണ്ട്, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. വിശുദ്ധ അഗസ്റ്റിന്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ആദ്യകാല അദ്ദേഹത്തിന്റെ കൺവേർഷന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ താന്തോന്നിയായിട്ട് പലതരം പാഷണ്ഡതകളിൽ ആയിരുന്ന വ്യക്തി പിന്നീട് അദ്ദേഹത്തിന്റെ അമ്മയായ മോണിക്ക പുണ്യവതി പ്രാർത്ഥനയുടെയും അനേകം വർഷത്തെ കണ്ണീരോടുകൂടിയുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹം ദൈവ സംപ്രീതിക്ക് ഇടയാവുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് പറയുന്ന ഒരു വാക്യമാണ് ഞാൻ ഉദ്ധരിച്ചത്. പ്രിയ കുട്ടികളെ, നിങ്ങൾ ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് എക്സലൻസ് എന്ന വാക്കിന് ഞാൻ ഒന്ന് ചോദിക്കുകയായിരുന്നു എന്നോട് തന്നെ. ഈ എക്സലൻസ് എന്ന വാക്കിന് ഗുഡ്, ബെറ്റർ, ബെസ്റ്റ് എന്ന് നമുക്ക് പറയാം. എക്സലന്റ് എന്ന വാക്കിന് ഒരു കമ്പാരിറ്റീവ് കാര്യങ്ങൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ഇല്ല. അതായത് കമ്പാരിസന് ബിയോണ്ട് കമ്പാരിസൺ ആണ് എക്സലന്റ് എന്നുള്ളത്. നമ്മൾ നമ്മുടെ സമൂഹത്തില് ചുമ്മാ അങ്ങ് ജീവിച്ച് പോകുക എന്നുള്ളത് സാധ്യമായ കാര്യമാണ്. പക്ഷേ ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ നമ്മൾ എന്തായാലും അതിനു വേണ്ടി ഇൻപുട്ട് കൊടുക്കേണ്ടതായിട്ട് ആവശ്യമാണ്. ദൈവപ്രീതിക്കായാലും മനുഷ്യപ്രീതിക്കായാലും ഏത് സാമൂഹിക തലത്തിലായാലും ആത്മീയ തലത്തിലായാലും എക്സലൻസ് വരണമെങ്കിൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടതുണ്ടോ? ചീത്തയായ കാര്യങ്ങളിൽ നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട ഭവിഷ്യത്ത് നമുക്കറിയാം. ഇന്നത്തെ ലോകത്ത് പലപ്പോഴും പല കാര്യങ്ങളിലും വഴിതെറ്റിപ്പോകുന്ന പല യുവ നേതാക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യുവതി യുവാക്കളുടെ ഒരു വലിയ വലിയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാപ്പ സംസാരിച്ചപ്പോൾ അദ്ദേഹം, നിങ്ങൾ വലിയ ശക്തിയാണ്, ഈ സഭയുടെ ശക്തിയായിട്ടുള്ള നിങ്ങൾ ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം ലഭിച്ചാൽ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ മുതൽക്കൂട്ട് ആവുന്നത് എപ്രകാരമാണ്? നമുക്കുണ്ടായിരിക്കുന്ന ശക്തികൾ, നമുക്കുണ്ടായിരിക്കുന്ന കഴിവുകൾ, നമുക്കുണ്ടായിരിക്കുന്ന മാതൃകകൾ എല്ലാം സ്വാംശീകരിച്ച് അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഭയ്ക്കും സമൂഹത്തിനും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. അദ്ദേഹം ഒരു ട്രെയിൻ യാത്രയിൽ ആയിരുന്നപ്പോ അദ്ദേഹത്തോട് ടിക്കറ്റ് ചോദിക്കാൻ TTR വന്ന് ചോദിച്ചു, താങ്കളുടെ ടിക്കറ്റ് എവിടെ? അദ്ദേഹം പോക്കറ്റിൽ തപ്പി നോക്കി, ടിക്കറ്റ് കാണുവാനില്ല. ഒരു അധികം നേരം തപ്പിയതിനു ശേഷം കാണുവാനില്ല എന്ന് TTR അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും മഹത് വ്യക്തിയായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ ഫ്രീ ആയിട്ട് താങ്കൾ സഞ്ചരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നിർബന്ധ ബുദ്ധിയോടുകൂടി വീണ്ടും തന്റെ ബാഗുകളിൽ പരതിക്കൊണ്ടിരുന്നു. അവസാനം അദ്ദേഹത്തിന്റെ ടിക്കറ്റ് അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ TTR പറയുകയാണ്, താങ്കളുടെ ടിക്കറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ പോലും താങ്കൾക്ക് ഫ്രീ ആയിട്ട് ഈ ട്രെയിനിൽ സഞ്ചരിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്റെ ടിക്കറ്റിലാണ് ഞാൻ എവിടേക്കാണ് പോകേണ്ടത് എന്ന് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം മഹത് വ്യക്തിയായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ടിക്കറ്റ് വേണ്ടി വന്നു, എവിടേക്കാണ് പോകേണ്ടത് എന്ന് അറിയുവാനായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ ഒരു സംഭവം പറഞ്ഞു വെച്ചത് നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പല വഴികളും നമ്മുടെ ജീവിതത്തിൽ തെളിയും. എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള നാൽക്കവലകളും മറ്റ് കാര്യങ്ങളും നമ്മെ പലപ്പോഴും പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാനും നല്ലത് തെരഞ്ഞെടുക്കുവാനും പലപ്പോഴും നമുക്ക് വിമുഖത കാണും. ചില കാര്യങ്ങളിൽ നമുക്ക് പലരോടും പല കാര്യങ്ങളും ചോദിച്ചറിയേണ്ടതായിട്ട് വരും. ഇത്തരത്തിൽ പല ജീവിത സന്ധികളിൽ നമുക്ക് വളരെ അത്യാവശ്യമാണ് നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ നമ്മൾക്ക് അവരോട് ചോദിക്കുവാനും നമ്മുടെ മാർഗനിർദ്ദേശം നൽകുവാനും അവർക്ക് സാധ്യമാകുമെന്ന്. അത്തരത്തിൽ ഉള്ള ഒരു സെമിനാറാണ്. നിങ്ങളുടെ ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുകയും ഒപ്പം തന്നെ സഭയ്ക്കും സമൂഹത്തിനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ ഒരു ക്യാമ്പ് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.